നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Shahi Masjid വെടിവെപ്പ് സംഘ്പരിവാർ ഭീകരതയ്ക്കും ഭരണകൂട നിസ്സംഗതയ്ക്കുമെതിരെയും വൈദ്യുതി ചാർജ് വർധനവിനെതിരെയും വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വാണിയമ്പലം ടൗണിൽ നടത്തിയ സംഗമം വണ്ടൂർ നിയോജക മണ്ഡലം മുസ്ലിം league president P Khalid master ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ജനങ്ങളുടെ ദുരിതം പ്രയാസകരമാക്കി തീർത്തിരിക്കുകയാണ്. ഈ പ്രയാസകരമാക്കിയിരിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വില വില കൂടുന്നത് മൂലമുണ്ടായിട്ടുള്ള പ്രയാസങ്ങളെക്കുറിച്ച് ഈ രാജ്യത്തെ ജനങ്ങൾ ചിന്തിക്കണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഓരോ കാര്യം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ, ഇപ്പോൾ തൊള്ളായിരത്തി അമ്പത്തി ആറിൽ നമ്മുടെ സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് നേരിട്ട ഏറ്റവും വലിയ ദുരന്തം എന്താണ് എന്ന് നമ്മൾ ചോദിച്ചാൽ കേരളത്തിലെ ഏത് കുട്ടിയും പറയും, കഴിഞ്ഞ ജൂലൈ മാസം നടന്ന വയനാട്ടിലെ ദുരന്തമാണ് എന്ന് പറയും. ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ അപ്പാടെ ഒഴുകിപ്പോയി, ഒലിച്ചുപോയി. ആ മൂന്ന് വാർഡിലെയും ജനങ്ങളുടെ വീടുകൾ പരിപൂർണമായും തകർന്നുപോയി. ഏകദേശം തിരിച്ചറിയപ്പെട്ട നാനൂറോളം ആളുകളുടെ മരണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു വലിയ ദുരന്തം നമ്മുടെ സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷമുണ്ടായ ഏറ്റവും വലിയൊരു ദുരന്തമാണത്. ആ ദുരന്തത്തിന്റെ അവസ്ഥ എന്താണ്? ആ ദുരന്തത്തിൽ പ്രയാസമനുഭവിക്കുന്ന ആളുകൾക്ക് വീട് ലഭ്യമാക്കാനുള്ള സ്ഥലങ്ങളിൽ നിന്ന് നൽകാൻ ഈ ഗവൺമെന്റിന് സാധിച്ചിട്ടില്ല.
വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. റിയാസ് പുൽപ്പറ്റ മുഖ്യപ്രഭാഷണം നടത്തി. എസ് ടി യു ജില്ലാ president V A K Thangal, M K Nasar, Nishaj Edappatta, C T Cherry, C T Hassainar, K T Noorul Hasan, P Khalid, Jishad K, Haneefa, M M Zubair, M Sundaran, T Siraj, M K Khamar Zaman, T Khadeeja, V M Seena, Dhanya, Nihal Perumunda, Najad P, P Thulasi, Haseena T തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.